ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി ഈവനിങ് വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ വൈകുന്നേരം ഒരു അഞ്ചര അഞ്ചരയൊക്കെ ആവാനായിട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് ടൗണിൽ പോകണം. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ ഇന്ന് ഓഫീസിൽ നിന്ന് വന്നു. അപ്പോൾ വന്നപ്പോൾ ഉള്ളിവട കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതും ചായയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ ടൗണിലോട്ട് പോയത്. അപ്പം തിങ്കളാഴ്ച മുതൽ ഇസക്കുട്ടീനെ നഴ്സറിയിൽ വിടുകയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബാഗ്, സ്നാക്സ് ബോക്സ്, പിന്നെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. പിന്നെ എന്തായാലും ഫ്രീ ആയിട്ട് ഇരിക്കുമല്ലോ, അപ്പം ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ ലിസ്റ്റ് ഒരു പേപ്പറിൽ നോട്ട് ചെയ്തു കേട്ടോ. സാധാരണ ഞാൻ ഫോണിലായിരുന്നു നോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ഫോണിൽ നോട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഇഷ്ടം ഇങ്ങനെ പേപ്പറിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഇച്ചാനത് ഒട്ടും ഇഷ്ടമില്ല. ഇങ്ങനെ പേപ്പറിൽ നോക്കി സാധനങ്ങളൊക്കെ മേടിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാട്ടോ. ഇത് തന്നെ ഞാൻ പേപ്പറിൽ എഴുതി പോയിട്ട് അവിടെ എത്തിയപ്പോൾ ആൾ അത് ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ചു കേട്ടോ. പക്ഷേ എനിക്ക് ഇതാട്ടോ, എനിക്കിങ്ങനെ പേപ്പറിൽ നോട്ട് ചെയ്യാൻ ഇഷ്ടം, അതിലെനിക്ക് മടിയൊന്നുമില്ല. അപ്പം ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ എഴുതി വെച്ചു, രാവിലെ എഴുതി വെച്ചു. അല്ലെങ്കിൽ പോയി എല്ലാ സാധനവും മേടിച്ച് വീട്ടിലെത്തി കഴിയുമ്പോഴാണ് അയ്യോ അത് മേടിച്ചില്ലല്ലോ ഇത് മേടിച്ചില്ലല്ലോ എന്ന് ഓർക്കുക. അതുകൊണ്ട് അങ്ങനെ പലതവണ സംഭവിച്ചത് കൊണ്ട് ഞാനിപ്പോൾ എപ്പോൾ ഷോപ്പ് ചെയ്യാൻ പോകുമ്പോഴും ഇങ്ങനെ നോട്ട് ചെയ്തിട്ടാണ് പോവാറ്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് മേടിച്ചിട്ട് വരാമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിസ്സ ഓൾറെഡി നേരത്തെ റെഡി ആയിരുന്നു കേട്ടോ. ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞതേ ആൾ ആ ആൾ റെഡിയായി ഇരിക്കുവാണ്. അപ്പ അപ്പേനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എത്താനായി. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എല്ലാ സാധനവും ഇപ്പോൾ കുട്ടിക്ക് വേണ്ടതും നമുക്ക് പച്ചക്കറിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ എല്ലാം ഒരു സ്ഥലത്ത് തന്നെ കിട്ടുമല്ലോ. പല പല കടയിൽ കയറി സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ സൺഡേ പോകാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്, മേടിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. എന്തായാലും സൺഡേ നമ്മൾ ചർച്ചിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മേടിച്ചിട്ട് തിരിച്ച് വരാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇന്ന് നോക്കിയപ്പം നമുക്ക് അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ടായിരുന്നു എല്ലാത്തിനും. ഇപ്പോൾ പച്ചക്കറിക്കും അല്ലാതെയൊക്കെ അത്യാവശ്യം ഓഫർ ഉള്ളത് കൊണ്ട് നമ്മൾ വിചാരിച്ചു എന്തായാലും ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ പോയേക്കാമെന്ന് വിചാരിച്ച്. കുഞ്ഞും അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമല്ലേ, അപ്പം അവളെയും കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ആയി എവിടെ സാധനം മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിലും ആൾക്ക് ഫസ്റ്റ് തന്നെ മിഠായി വേണം കേട്ടോ. ഒന്നല്ലെങ്കിൽ ജെംസ് അല്ലെങ്കിൽ കിൻഡർ ജോയി അങ്ങനത്തെ ചോക്ലേറ്റിൽ. അപ്പോൾ വീട്ടിൽ നിന്ന് പോയതേ ആൾ പറഞ്ഞു, ഏയ് ഇന്ന് എനിക്ക് മിഠായി ഒന്നും വേണ്ട, ഞാൻ നല്ല കുട്ടിയായിട്ട് ഇരുന്നോളാം എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നതേ ആളുടെ കണ്ണുടക്കിയത് നമ്മുടെ ചോക്ലേറ്റിലോട്ടാണ് കേട്ടോ. പിന്നെ അത് മേടിച്ച് ഒരെണ്ണം കയ്യിൽ വെച്ചിട്ടാണ് ആൾക്ക് സമാധാനമായത്. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തു. പച്ചക്കറിയൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറിയായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ ഇസയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് സോപ്പ് മേടിക്കണമായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പോപ്പീസ് പോപ്പീസ് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല ഞാൻ. ജോൺസണും അതുപോലെ ഹിമാലയമാണ് കേട്ടോ മാറി മാറി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനവിടെ പോപ്പീസ് കണ്ടപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതിൻ്റെ സ്മെല്ലൊക്കെ നല്ല സ്മെല്ല്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും പഴയ ബ്രാൻഡല്ലേ നല്ലതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ട് നല്ല നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന സ്മെല്ലാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
പിന്നെ ഇനി മേടിക്കാനുള്ളത് ഇസയുടെ ബാഗ്, സ്നാക്സ് ബോക്സൊക്കെ ആ ഒരു സെക്ഷനായിരുന്നു ഇനി മേടിക്കാനുണ്ടായിരുന്നത്. നമ്മൾ ആ സെക്ഷനിലോട്ട് പോയി. അപ്പം ഇത് ഈ ഒരു സാധനം വേണമെന്ന് പറഞ്ഞ് അവിടെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഇന്നിപ്പോൾ ബാഗും സ്നാക്സ് ബോക്സും മാത്രമേ മേടിച്ചുള്ളൂ. കുട ഓൾറെഡി മേടിച്ചായിരുന്നു. അപ്പോൾ സ്നാക്സ് ബോക്സ് നോക്കി. നമ്മളിത് ഈ ബോക്സാണ് കേട്ടോ മേടിച്ചത്. ഇത് എല്ലാ സ്പൂണൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പിന്നെ അത് മേടിച്ചു. പിന്നെ ബാഗിൻ്റെ സെക്ഷൻ, ചെറിയ ബാഗൊക്കെ മുകളിലാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. താഴെ ബാഗുകളുണ്ട്, പക്ഷേ കുറച്ചുകൂടെ വലിയതാണ്, വലിയ പിള്ളേർക്ക് പറ്റിയതാണ്. അപ്പോൾ ചെറിയ ബാഗുകളൊക്കെ മുകളിലാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങോട്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം വലിയ റേറ്റൊന്നുമല്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയൊക്കെയാണ് കിട്ടുന്നത്. ഇസക്കുട്ടി ഓടിപ്പോയി പിടിച്ചത് അവിടെ കുറേ ചെറിയ ചെരുപ്പുകൾ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഷൂ പോലത്തെ ഒരു ചെരുപ്പ് കണ്ടപ്പം അതിലാണ് ആദ്യം പോയി പിടിച്ചത് കേട്ടോ. അവൾക്ക് പറ്റുന്ന എന്ത് സാധനം എവിടെ കണ്ടാലും ഓടിപ്പോയി അത് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ബാഗൊന്ന് ഇട്ട് നോക്കി, ഇത് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മളതെടുത്തു. ഈ ബാഗാട്ടോ എടുത്തത്. പിന്നെ ഇതാ നമ്മൾ സാധനമൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ആറാറര ആയി കേട്ടോ സമയം. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആറരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വിചാരിച്ചു എന്തായാലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവുകയാണ്. ഇങ്ങനെ പുറത്ത് എന്തെങ്കിലും നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ചായയെങ്കിലും കുടിക്കാതെ വീട്ടിൽ പോയാൽ എന്തോ ഒരു എന്തോ ഒരു മിസ്സിങ് അല്ലേ. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല, പക്ഷേ നമുക്കങ്ങനെയാണ് കേട്ടോ. ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് പോയില്ലെങ്കിൽ വീട്ടിലെത്തി കഴിയുമ്പോൾ എന്തോ ഒരു മിസ്സിങ് ആണ്. നമ്മൾ പൊറോട്ടയും നാടൻ ചിക്കൻ കറി കേട്ടോ അത് അതുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ ലൈമും ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. സമയം ഏഴുമണിയൊക്കെ കഴിഞ്ഞു അവിടെ നിന്ന് തന്നെ ഇറങ്ങിയപ്പം. വന്നു കഴിഞ്ഞിതാ എല്ലാവരും അവരവരുടെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇസ അവിടെ കളിയും പെയിൻറ്റ് ചെയ്യലും പിന്നെ ഇച്ചാൻ ഇവിടെ വർക്കിലൊക്കെ ആണ്. അപ്പം ഞാനും എൻ്റെ പരിപാടിയൊക്കെ ചെയ്യട്ടെ. അപ്പം ശരി, ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.